ആര്യൻ, അക്ബർ, നിവിൻ. അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇവർക്ക് ക്യാപ്റ്റൻസി കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഏഴിന്റെ പണിയാണെന്ന് ബിഗ് ബോസ് പറഞ്ഞാണ് കൊടുത്തത്. സത്യമായിട്ടും ഇവര് മണ്ടത്തരമാണ് കാണിച്ചത്. ആരെങ്കിലും 3 ക്യാപ്റ്റൻ കിട്ടുമ്പോഴത്തേക്കും സ്വന്തമായിട്ട് കിച്ചൺ പണി ഏറ്റെടുക്കുവോ? അതും ടിക്കറ്റ് ഫിനാലെ വീക്ക്. ഈ വീക്കിൽ മറ്റുള്ളവർക്ക് പണി കൊടുക്കണതിന് പകരം ഇവരെ ഈ 3 പേരും കൂടി നമ്മൾ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തോളാം, കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തോളാം, നമ്മൾ ഉണ്ടാക്കണം നിങ്ങൾ കഴിച്ചോളണം എന്ന് പറഞ്ഞ് ഇപ്പൊ ഏഴിന്റെ പണി കിട്ടിയിരിക്കുന്നത് ഈ 3 പേർക്കാണ്. ഇവരിൽ 3 പേര്, ഇവർ 2 പേരിൽ ഒരാൾ, 2 പേരെന്തായാലും ജയിലിൽ പോകും. മിക്കവാറും അത് അക്ബർ നിവീനും ആവാനാണ് ചാൻസ്. കാര്യം ആര്യൻ അവിടെ പോയിട്ട് ആദിലെ നൂറേനെ സോപ്പിട്ട് സോറിയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അനു അതിൽ വീണിട്ടില്ല. വല്ല ആവശ്യമുണ്ടോ ഇന്നലെ? അത് മാത്രം നമ്മൾ സാധാരണ എന്താ ചെയ്യേണ്ടത്? ക്യാപ്റ്റൻ ആവുമ്പം കിച്ചൺ ഡ്യൂട്ടി വേറെ ആർക്കെങ്കിലും കൊടുക്കണം. ടിക്കറ്റ് ഫിനാലയിലേ വരാൻ പോകണം, നമ്മൾ പണിയെടുക്കണതിനാണ് ഇത്രയും ടാസ്കുകൾ വരാൻ പോകുന്നത്. അതിനെ ചൊല്ലി വലിയൊരു വഴക്കാണ് വീട്ടിൽ നടന്നത്. എല്ലാം പ്ലാൻഡ് ആണെന്നാണ് ആര്യം പറയുന്നത്. അപ്പൊ എന്തായിരുന്നാലും പ്ലാൻ ചെയ്തവരെ ജയിലിൽ വിടും, അത് ഉറപ്പാ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോ നമ്മൾ ഇവരുടെ ക്യാപ്റ്റൻ 3 പേരെ ക്യാപ്റ്റനാക്കിയെന്നൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നല്ലേ? ആ സമയത്ത് കമന്റ് സെക്ഷനകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് ഇവരെ ബിഗ് ബോസ് ഫേവറിസം കാണിച്ച് ഇവരോടുള്ള ഇഷ്ടം കാണിച്ച് അങ്ങ് കൂട്ടയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അപ്പം പറഞ്ഞൊരു സെന്റൻസ് ഉണ്ട്, നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് കിട്ടുന്ന ഏഴിന്റെ പണി ഒരു ട്വിസ്റ്റൊക്കെ ഇരുന്നോട്ടെ, നിങ്ങൾ 3 പേരും ക്യാപ്റ്റനാണെന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ തുള്ളിച്ചാടി കേട്ടാ, തുള്ളിച്ചാടി. എന്നിട്ട് എന്ത് പറ്റി? ഇവർ ഈ തുള്ളി, നമ്മൾ ഈ അമിതമായി സന്തോഷിക്കുമ്പോഴും അമിതമായി വിഷമിക്കുമ്പോഴും ഒന്നും ഒരു തീരുമാനം എടുക്കരുത്. ഇവരങ്ങ് തുള്ളിച്ചാടി അങ്ങ് നമ്മൾ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുക്കുന്നു. മണ്ടത്തരം, ശുദ്ധ മണ്ടത്തരമാണ് അവർ ചെയ്തത് ഈ 3 പേരും, അക്ബറും ആര്യനും നിവീനും. മണ്ടത്തരം. ആരെങ്കിലും ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുന്ന സമയത്ത് കിച്ചൺ ഡ്യൂട്ടി എടുത്ത് വെക്കുവോ? ടാസ്ക് എപ്പോ വേണമെങ്കിലും വരാം. ആ സമയത്ത് കിച്ചണിനകത്ത് കിടന്ന് ജോലി ചെയ്യുമ്പം എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ലേ? ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ടിക്കറ്റ് ഫിനാലെ സമയത്ത് കിച്ചൺ ഡ്യൂട്ടി എടുക്കുന്നത്. ഇവർക്ക് സുഖമായിട്ട് അത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കായിരുന്നു. എന്നിട്ട് പല ഫ്ലോറോ വല്ലതും എടുത്ത് നല്ല സുഖിക്കായിരുന്നു ഈ ആഴ്ച. പക്ഷേ ഇവർ മറ്റേ ലക്ഷറി ബജറ്റൊക്കെ കിട്ടും എന്ന് വിചാരിച്ച് അതിലെ എടുക്കാന്നൊക്കെ, പക്ഷെ അതൊന്നും ഇവർ എടുക്കുന്നുമില്ല. ഇവരതൊന്നും എടുക്കുന്നുമില്ല. ഇവർ പാലോ ഒന്നും എടുത്തിട്ടില്ല. ആ പാലെടുത്തത് ബാക്കിയുള്ളവരാ, അനുവും നൂറയൊക്കെയാണ് പാലെടുത്ത് കുടിച്ചത്. ഒന്നും എടുക്കാനും പറ്റിയില്ല. ആ നിവിനാ ആര്യനാണ് ഒരു ഡ്യൂട്ടി ഇന്നലെ ചെയ്യാത്തത്. കിച്ചണിൽ ആര്യൻ ഇന്നലെ നേരെ ചൊവ്വേ കയറിയിട്ട് പോലുമില്ല കേട്ടോ. നിവിനാണ് ഇന്നലെ കിടന്ന് അവിടെ ജോലി മൊത്തം ചെയ്തത്. എന്നിട്ട് സാധാരണ ഈ സീസണിലെ കിച്ചൺ ഡ്യൂട്ടിക്കാരുണ്ടല്ലോ ഏറ്റവും മോശമാണ് കേട്ടോ. കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ടാസ്ക് വരുന്ന സമയത്ത് രാവിലെ എല്ലാം ഉണ്ടാക്കി വെക്കണം. ഇച്ചിരി ഒരു ചോറും ഒരു കറിയും ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്ക് ടാസ്കിൻ്റെ ഇടയിൽ വിശന്ന് വന്നിരിക്കുന്നവർക്ക് എടുത്ത് കഴിക്കാം. പക്ഷേ ഇവരത് ചെയ്യൂല.
ആദ്യം തന്നെ ഏറ്റവും താമസിച്ച് കയറുന്ന സീസൺ, കിച്ചണിൽ കയറുന്ന സീസൺ ഈ സീസണാണ്. പതുക്കെ പല്ലൊക്കെ തേച്ച് മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് കുളിച്ച് ഒരുങ്ങി വന്ന് കയറുമ്പോൾ തന്നെ 9 മണിയാവും. പിന്നെ കാപ്പി കിട്ടുമ്പോഴത്തേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 11 മണി, പിന്നെ ഉച്ചക്കത്തെ ചോറ് 4 മണി. ഇങ്ങനെയാണ് ഈ സീസണിൽ പൊതുവേ കിച്ചൺ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ക്യാപ്റ്റന്മാർ ഇന്നലെ ചെയ്ത പണി എന്തെന്നറിയാമോ? ഇന്നലെ ടാസ്കിൻ്റെ ഇടയിൽ അവർക്ക് ചോറ് വെക്കാൻ പറ്റിയില്ല, നേരെ ചൊവ്വേ ചോറും കറിയും വെക്കാൻ പറ്റിയില്ല. ടാസ്ക്കാണ്. ആകെ കൂടെ നിവിൻ അതിനകത്ത് കിടന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഇവർക്ക് ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം അപ്പം കിട്ടിയെന്നറിയാമോ? 6 മണിക്ക്, 6 മണി 6:30 സമയത്താണ് ഇവർക്ക് ഇന്നലത്തെ ഫുഡ് കിട്ടിയത്, ഉച്ചയ്ക്കത്തുള്ള ഫുഡ് കിട്ടിയത്. അപ്പൊ ഇവരൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇനി ഡിന്നറിന്റെ ആവശ്യം ഇല്ലല്ലോ, ഇനി ഡിന്നറിന്റെ ആവശ്യം ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെയുള്ള ആൾക്കാർ എന്തായിരുന്നാലും അക്ബറിന് എഗൻസ്റ്റും നിവിൻ എഗൻസ്റ്റും കളിക്കാനല്ലേ നോക്കുള്ളൂ. ആദിലേക്ക് മിണ്ടാതെ വെച്ചോണ്ടിരുന്നാൽ നമുക്ക് വേണ്ട, ഷാനവാസ് ആ ഫുഡും കഴിച്ച് ഡിന്നറാക്കി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് കഴിച്ച് മരുന്നും കഴിച്ച് കിടന്നുറങ്ങി. പക്ഷേ രാവിലെ അത് വലിയൊരു പ്രശ്നമായി. രാത്രി നിങ്ങൾ ഇന്നലെ ബിബി പ്ലസിൽ കണ്ടായിരുന്നല്ലോ, നിവിനും അക്ബറും കൂടി പാലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അനു കണ്ടായിരുന്നു. അപ്പൊ അനു വിചാരിച്ചത് അവർ പാലെടുത്തിട്ട് ചായ ഇട്ട് കുടിക്കുകയാണെന്ന്. സത്യം പറഞ്ഞാൽ അവർ കുടിച്ചില്ല, അവർ കട്ടനാണ് കുടിച്ചത്, അവർ പാല് തിരിച്ചു വെക്കുകയാണ് ചെയ്തത്. ഇത് രാവിലെ 6:30 തൊട്ട്, രാവിലെ 6:30-ക്ക് എണീറ്റായിരുന്നു. ആര്? ആദിലയും നൂറയും നമ്മുടെ അനീഷും. അനീഷിനാണെങ്കിൽ വിശന്നിട്ട് പോയ കാര്യം, ഇന്നലെ വൈകുന്നേരം 7 മണിക്കാണ് കഴിച്ചത് ഫുഡ്. എന്നിട്ട് രാത്രിത്തേക്ക് കഞ്ഞിയും പയറും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ടൊമാറ്റോ റൈസും ഉണ്ടായിരുന്നു. പക്ഷെ ക്യാപ്റ്റന്മാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് അത് അവരോട് പറഞ്ഞതുമില്ല, അവരെടുത്ത് കൊടുത്തതുമില്ല, ഇവരൊട്ട് ചോദിച്ചതുമില്ല. മനസ്സിലായില്ലേ? വീട്ടുകാർ ചോദിച്ചതുമില്ല, ഇവരൊട്ട് കൊടുത്തതുമില്ല. അപ്പം കിച്ചൺ ഡ്യൂട്ടിക്കാരുടെ തലയിലല്ലേ വരുള്ളൂ. അതുപോലെ തന്നെ വന്നേക്കുന്നത്. ഇവർക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. ആർക്ക്? അക്ബറിനും നിവിനും ആര്യനും. എന്നിട്ട് എന്ത് ചെയ്തു? രാവിലെ ഇത് നല്ല പ്രശ്നമായി. ആതിരെ നൂറെ രാവിലെ വന്നിട്ട് പാലെടുത്ത് കുടിച്ചു. പാലെടുത്ത് കുടിച്ചിട്ട് അനീഷ് ഒന്ന് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് വിശന്നിട്ട് വയ്യ, ആദ്യമായിട്ടാണ് 2 നേരം നമ്മൾ ഫുഡ് കഴിക്കണത്. അപ്പം ഈ കാര്യം പറഞ്ഞ് ഇന്നലെ അവരെ നോമിനേറ്റ് ചെയ്യാൻ, ജയിൽ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി അവർ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ആതിരെ നൂറെ. അപ്പം ഇന്ന് നല്ലൊരു കാരണമായി. കാര്യം ഇവർ 2 നേരം ഫുഡ് കൊടുത്തിട്ടുള്ളൂ ഇന്നലെ, ആ രാവിലെയും പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരവും. സോ ഈ ഒരു കാര്യം അനീഷ് എടുത്തിട്ടു. നമുക്ക് 2 നേരം ഫുഡ് കിട്ടിയുള്ളൂ. അനീഷ് ഭയങ്കരമായിട്ട് വിഷമിച്ചു. ആതിരെ നൂറെ ഇത്രയും ബാഡ് ക്യാപ്റ്റൻസി, മോശം ക്യാപ്റ്റൻസി, മോശം മോശം മോശം, ഏറ്റവും ബോറ് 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 എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? എന്നിട്ട് മോർണിംഗ് സോങ് കഴിഞ്ഞു. മോർണിംഗ് സോങ് കഴിഞ്ഞ ഉടനെ തന്നെ വഴക്ക് സ്റ്റാർട്ട് ചെയ്തു. ആദിലെ നൂറെ വിശന്നിട്ട് വയ്യ, ഗ്യാസ് കയറുന്നു, 2 ഗ്ലാസ് പാലും കുടിച്ചിട്ടിരിക്കുക ആദിലെ നൂറെ, വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് വയ്യ, എന്തോന്ന് വിശന്നോട്. അപ്പൊ ആര്യം പറയാണ്, ഇത് മനഃപൂർവ്വം നമുക്കെതിരെയുള്ള ഒരു പ്ലാനാണ്. അതായത് ഇന്നലെ ഇവർക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 7 മണിക്ക് ഫുഡ് കൊടുത്തതാണ്. അല്ല, നിങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് അവർക്ക് വൈകുന്നേരം കൊടുത്തത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഫുഡ് ഉണ്ടാക്കി വെക്കണം. അപ്പൊ ഇവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്നിട്ട് കഞ്ഞിയും പയറും ഉണ്ടാക്കി വെച്ചിട്ട് അവരോട് പറഞ്ഞതുമില്ല. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് ആരിനാണെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ, ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ കൈവേരെ എന്ന് പറഞ്ഞ് കിടന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ നിങ്ങൾ ഡ്യൂട്ടി മാറ്റി കൊടുക്കണം, ഡ്യൂട്ടി മാറ്റി കൊടുക്കണമായിരുന്നു. നമ്മൾ കിച്ചൺ, നമ്മൾ ക്യാപ്റ്റന്മാർ ഡ്യൂട്ടി ആദിലേക്കാണെങ്കിൽ കിച്ചണിൽ കയറിയ കാലം പോലും ഞാൻ കണ്ടിട്ടില്ല. നൂറ ചായ ഇടുന്ന കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഇവരൊന്നും കിച്ചണിൽ കയറണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. ആദിലേക്കും ആ നൂറയ്ക്കും ഒക്കെ കിച്ചൺ ഡ്യൂട്ടി കൊടുക്കണമായിരുന്നു.
ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവർ കിച്ചണിനകത്ത് നിന്ന് ജോലി ചെയ്യുന്നത്? ഞാൻ കണ്ടിട്ടില്ല. ആകെ നൂറ് ചായ ഇടുന്ന മാത്രം കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യണമെന്ന് അങ്ങനെ ചെയ്തില്ല. എന്നിട്ട് ആര്യം പറഞ്ഞത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ആര്യൻ അവിടെ കിടന്ന് വെറുതെ ഷോ ഇറക്കുന്നത്, അതായത് നിങ്ങൾ ഫ്ലോർ ഡ്യൂട്ടി ചെയ്തില്ല, നിങ്ങൾ അത് ചെയ്തില്ല. അപ്പം ആതിര നൂറും പറഞ്ഞു വെറുതെ ന്യായീകരിക്കരുതേ ന്യായീകരിക്കരുതേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കാവുന്നു. അത് കഴിഞ്ഞ് ദോശ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ ഇവർക്ക് ഫുഡ് കിട്ടി. 10 മണിക്ക് മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുന്നേ തന്നെ അവർ ഫുഡ് ഉണ്ടാക്കി. പക്ഷേ ഇത് ഇന്നലത്തെ ഫുഡ് കൊടുക്കാത്തതിന് എക്സ്ട്രാ പ്രശ്നമായി വഴക്കായി. അങ്ങനെ നിവിനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കഞ്ഞിയൊക്കെ കോരി കൊടുക്കുന്നു. കാര്യം കഞ്ഞിയും ടൊമാറ്റോ റൈസും ഒക്കെ ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. എന്തേ നിങ്ങൾ പറയാത്തത്? അപ്പം അവർ പറഞ്ഞ് നമ്മൾ പറയണം, നിങ്ങൾക്കെടുത്ത് കഴിച്ചു, നിങ്ങൾ എന്തേ ചോദിക്കാത്തത് എന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് സാബുമാൻ പിന്നെയാണ് അറിയുന്നത് ആദിലെ നൂറേയും പാലെടുത്ത് കുടിച്ചെന്ന്. സാബുമാൻ അവിടെ പോയിട്ട് ആദിലയുടെ വായിരിക്കണ കേൾക്കും, എന്നിട്ട് അവിടെ നിന്ന് നേരെ നിവിൻ്റെ ആര്യൻ്റെ അടുത്ത് വന്ന് ഇവരുടെ വായിരിക്കണ കേൾക്കും, എന്നിട്ട് അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് പോകും, അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുക. സാബുമാൻ സ്വന്തമായിട്ട് ഒരു നിലപാടുമില്ല. അത് കഴിഞ്ഞിട്ട് സാബുമാൻ ഇവിടെ പറയാണ്, ഞാൻ ഇന്നലെ സാബുമാന് ഫുഡൊന്നും വേണ്ട. അപ്പൊ അതിനെ മാക്സിമം സ്ക്രൂ കയറ്റി സാബുമാനെ ഇവർക്ക് എഗൻസ്റ്റ് തിരിക്കാനൊക്കെ നോക്കി. അനി നിവിനും അപ്പുറത്തുനിന്ന് സ്ക്രൂ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ ആതിര പറഞ്ഞു നിനക്ക് നമുക്ക് രണ്ടുപേർക്ക് രണ്ട് നേരെ, നമുക്ക് എല്ലാവർക്കും രണ്ട് നേരെ ഫുഡ് കിട്ടി. അപ്പൊ സാബുമാൻ പറഞ്ഞു എനിക്ക് ഫുഡൊന്നും വേണ്ട ഇന്ന്, ഞാൻ ഇന്ന് ഫ്രൂട്ട് ഡയറ്റാണ്, ഇന്നലെ ഞാൻ ഒരുപാട് മധുരമൊക്കെ കഴിച്ചു, ദീപാവലി സ്നാക്കും ഫുഡും ഒക്കെ കഴിച്ചാൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ശേ അപ്പം ആതിര പറഞ്ഞു ശേ എന്നാൽ അങ്ങനെയല്ലല്ലോ. അതിന് നിവിൻ്റെ അടുത്ത് പോയപ്പോൾ നിവിൻ പറഞ്ഞു എടാ നീ കഴിഞ്ഞ ആഴ്ച ജയിൽ നോമിനേറ്റ് ചെയ്തത് പാലെടുത്ത് കട്ട് കുടിച്ചേനാണ്, അപ്പൊ ഈ ആഴ്ച നീ ആരെ നോമിനേറ്റ് ചെയ്യും? നമ്മൾ കുടിച്ചിട്ടില്ല, ആദിലയും നൂറയും അനുവൊക്കെ കുടിച്ചു എന്ന് പറയും. അപ്പം സാബുമാൻ ആകെ കൺഫ്യൂസ്ഡാ. അത് കഴിഞ്ഞ് ആര്യൻ വളരെ വിദഗ്ധമായിട്ട് വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടി പോയിട്ട് ആദിലയുടെ അടുത്ത് സോറി പറയണം, എടാ സോറി സോറി സോറി, നമ്മൾ അറിഞ്ഞില്ലടാ, നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് നമ്മൾ ഇതാക്കണം. അപ്പൊ അനു ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് കാര്യം അനുവിന് മനസ്സിലായി ഇത് വെറും കള്ളത്തരമാണെന്ന്, ഇത് ഗെയിമാണെന്ന്. കാര്യം അപ്പോഴെന്ത് ചെയ്യും, അപ്പം ആദില അതിനകത്ത് വീണു, നിന്നെയൊന്നും അല്ലടാ പറഞ്ഞത്, നീ പാവം, ആര്യനാണ് ഇന്നലെ കയറാതിരുന്നത്, നീ പാവം, നിന്നെയൊന്നുമല്ല, അതാ അവിടെ രണ്ട് മഴവാര നിപ്പുണ്ടെന്ന്, ആര് അക്ബറിനെയും നിവിനെയും, നിവിനും അക്ബറുമാണ് അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. എന്നിട്ട് ആര്യം വന്നിട്ട് സോറി പറഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ ഒഴിവാവാൻ വേണ്ടിയിട്ട്, അതിന് ബുദ്ധി കണ്ട. എന്നിട്ട് അപ്പം അനു പറഞ്ഞ് ആ ഇവന്റെ ബുദ്ധിയൊക്കെ ഇവന്റെ കയ്യിൽ വെച്ചാൽ അനുവിന് മനസ്സിലായി. അത് കഴിഞ്ഞ ശേഷം ഇവർ ഫുഡുണ്ടാക്കി ഫുഡ് കൊടുത്തപ്പോൾ ഇപ്പം ആർക്കും ഫുഡ് വേണ്ട, സാബുമാന് ഫുഡ് വേണ്ട. പിന്നെ അനീഷ് രാവിലെ ചോറിൽ എണ്ണ ഒഴിച്ച് കഴിച്ച്, എന്നാലും അനീഷ് നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ സാബുമാൻ്റെ ഫുഡ് അനീഷിന് കൊടുക്കും, അതിലെ നൂറയ്ക്കും ഫുഡ് വേണ്ട, കാര്യം രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിച്ച്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആർക്കും വേണ്ട. എന്നാലും ഈ ഒരു സംഭവം എടുത്തിട്ട് നല്ല വഴക്കുണ്ടാക്കാൻ പോവുകയാണ് ജയിൽ നോമിനേഷന്. അപ്പം ഷാനവാസ് പറയാണ്, അക്ബർ ദാ അവൻ്റെ പ്ലേറ്റിൽ ദോശ എടുത്ത് വെച്ചിട്ട് അവൻ്റെ പ്ലേറ്റാണ് ഞാൻ എടുത്ത് വന്നതെന്ന്. പ്ലേറ്റിലൊക്കെ വ്യത്യാസമുണ്ട്, അതൊക്കെ ഉണ്ട്, ഇവർ കറി ഒഴിച്ച് മാറ്റി വെക്കും അക്ബർ എന്ന് പറയുന്നത്. അപ്പം ഷാനവാസ് പറയാണ് ഇതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് പറയണം. ഈ പ്രാവശ്യത്തെ ജയിൽ നോമിനേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കഴിഞ്ഞ സീസണിലൊക്കെ ലാസ്റ്റത്തെ ജയിൽ നോമിനേഷനൊക്കെ ഒന്നും പറയാനില്ല, എടാ നീ പോടാ ജയിലിൽ, എടാ ഞാൻ പോവാൻ ജയിലിൽ, ഇങ്ങനെയൊക്കെയായിരുന്നു. ഈ സീസണിൽ നോക്കിക്കേ അവസാനത്തെ ജയിൽ നോമിനേഷൻ വരെ എൻ്റെ അമ്മു ഇതൊക്കെ പറയണം, നമ്മൾ ഈ പോയിന്റൊക്കെ പറയണം, നോക്കിക്കോ. അപ്പോൾ ഉടനെ അനു മറ്റേ സംഭവം, മറ്റേ അജണ്ട, PR agenda.
3 പേര്, അക്ബറും നിവിനും നമ്മുടെ ആര്യനും, 3 പേരുടെ പേര് വന്നാലും ഈ 3 പേരും ജയിലിൽ പോകത്തില്ല. അതൊക്കെയാണ് ഭയങ്കര കളികളല്ലേ. സംഭവം പുള്ളിക്കാരി പുറത്തുള്ള കാര്യം നേരത്തെ സെറ്റാക്കി വെച്ചിട്ട് കൊണ്ട് ഇറക്കുകയാണ്. അപ്പം പുറത്ത് മനസ്സിലായി, പുറത്ത് കിടക്കണം അതേ അതിൻ്റെ തന്നെ അകത്ത് അനു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതൊക്കെ നേരത്തെ പ്രീ പ്ലാൻഡ് ആണ്. അപ്പോൾ എന്നിട്ട് ഇതൊന്നും എന്തായാലും ഔട്ടാവൂല, ഇവിടെ തന്നെ നിൽക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആര്യനും അക്ബറും നിവിനും ഈ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ സത്യം പറയാണ്, പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ചരിത്രമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ 3 പേര് ഔട്ടായി പിന്നെ ഇവർക്ക് പറയാൻ ആരുമില്ല. ആദിലയും നൂറയ്ക്കും ഷാനവാസിനും അനുവിനൊന്നും പറയാൻ ആരുമില്ല. അപ്പം ഇവർ തമ്മിൽ കൊത്തി തുടങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇതാക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഗെയിം അവിടെ അനുവിന് അവിടെ പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്, ഷാനവാസിന് പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്, അനീഷിന് പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. അവിടെ നെഗറ്റീവ് ആകുമ്പോൾ ആദിലയും നൂറയായിരിക്കും. മനസ്സിലായില്ലേ? ഇന്ന് തന്നെ അനുവിനെ എന്നിട്ട് നീ കാക്കത്തീട്ടമാണെന്ന് ഈ ആദിലെ വിളിച്ചായിരുന്നു. നമ്മൾ സുഹൃത്താണെങ്കിൽ ഇതാണെങ്കിൽ നമ്മുടെ പെരുമാറ്റവും നമ്മുടെ വർത്താന രീതിയിലും വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനസ്സിലായില്ലേ? കാര്യം ഇതെല്ലാം ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആര്യനും അക്ബറും നിവിനും അങ്ങോട്ട് ഔട്ടാവുകയാണെങ്കിൽ മാത്രം ആദിലയ്ക്കും നൂറയ്ക്കും നല്ല നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കാര്യം ഇവർ തിരിയും. കാര്യം ഇവർക്ക് പിന്നെ ആരും ഇല്ല പറയാൻ. അക്ബറൊക്കെ പോയി, ഇനിയിപ്പോൾ ആരെ പറയും? അപ്പം എടീ അനു എന്ന് പറഞ്ഞങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ കൂട്ട വഴക്കാവും. അപ്പം തമ്മിൽ ആർക്കാണ് ഫാൻസും PR കൂടുതലുള്ളത്? അവർ പുറത്ത് ഭയങ്കര പോസിറ്റീവ് ആവും കമൻറ്റ് സെക്ഷനിൽ. ബാക്കി ഫാൻസും PR കുറവുള്ള ആൾക്കാർ നെഗറ്റീവ് ആവും. അങ്ങനെയാണല്ലോ ആവുന്നത്. ഫാൻസും PR കുറവുള്ള ആൾക്കാർ ഔട്ടാവും, ഫാൻസും PR കൂടുതലുള്ള ആൾക്കാർ പുറത്ത് ഫുൾ വെള്ളം പൂശും. ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞത് മൊത്തത്തിൽ നല്ല അൺഫെയർ പൊടിപൂര സീസൺ അല്ലേ? അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും മോർണിംഗ് ആക്ടിവിറ്റി നടക്കാൻ പോകണം. അതുവരേക്കും ബായ്.